Dharmasthala വിഷയത്തിൽ ശശികല മേഡം ഒന്നും മിണ്ടുന്നില്ല മിണ്ടുന്നില്ല എന്നുള്ളതായിരുന്നല്ലോ നമ്മുടെ വലിയൊരു സങ്കടം അല്ലേ? ആ സങ്കടം തീർത്തുകൊണ്ട് കുറെ സംഘികളും സംഘിണികളും ഇറങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ്. ധർമ്മസ്ഥലയിലെ ആ അമ്പലത്തിനെതിരെയാണ് നമ്മളെല്ലാവരും സംസാരിക്കുന്നത് എന്നുള്ള തെറ്റായ ഒരു വ്യാഖ്യാനത്തോട് കൂടിയിട്ട് ഇവിടെ സനാതനധർമ്മത്തെ തകർക്കാൻ വേണ്ടിയിട്ട് കുറെ സുഡാപ്പികൾ ഇറങ്ങിയിട്ടുണ്ട് എന്നൊക്കെയാണ് പറയുന്നത്. എന്റെ പൊന്നു ശശികല മേഡം, ഇത്രയും നാൾ നിങ്ങൾ എന്തുകൊണ്ട് മിണ്ടിയില്ല? ഇപ്പോ എന്തോ ഒരു കച്ചിത്തുരുമ്പ് കിട്ടിയെന്ന ഒരു ധാരണക്ക് പുറത്ത് ഒരു കെട്ടിച്ചമച്ച കഥയുമായിട്ട് നിങ്ങളാണ് വന്നിട്ടുള്ളത്. അനന്യ ഭട്ടിന്റെ അമ്മ Sujatha Bhat Ananya Bhat എന്നൊരു പെൺകുട്ടിയെ പോലും ജന്മം നൽകിയിട്ടില്ല. അങ്ങനെ ഒരു സ്ത്രീ പോലും ജനിച്ചിട്ടില്ല. പിന്നെ എങ്ങനെ അവർ മരിക്കും? അങ്ങനെയുള്ള കള്ളപ്രചരണങ്ങളുമായിട്ട് സംഗിണികളൊക്കെ രംഗത്ത് വന്നു എന്നുള്ളതാണ്. നമുക്കത് മുഴുവനായിട്ടൊന്ന് പരിശോധിക്കാം. കഴിഞ്ഞ ദിവസം അനന്യ ഭട്ടിന്റെ ഫോട്ടോ Sujatha Bhat പുറത്തുവിട്ടത് നമ്മളെല്ലാവരും കണ്ടതാണ്. നിങ്ങൾ സൈഡിൽ കാണുന്നുണ്ടാകും. നമുക്ക് നേരെ ശശികല മേഡം ഇട്ട പോസ്റ്റിനുള്ള മറുപടിയായിട്ട് പോകാം. താഴെ പറയുന്നതിൽ വാസ്തവമില്ലേ? എന്താണ് താഴെ പറയുന്നത് നോക്കണ്ടേ. ധർമ്മസ്ഥലയിൽ ആരെങ്കിലും കൊല്ലപ്പെട്ടിട്ടുണ്ടോ? ധർമ്മസ്ഥലയിൽ ഒരുപാട് ആളുകൾ കൊല ചെയ്യപ്പെട്ടു എന്നും 6 പേരത് കുഴിച്ചിടുന്നത് കണ്ടു എന്നും ഞങ്ങൾ 6 പേർ ചേർന്നുകൊണ്ടാണ് കുഴിച്ചിട്ടതും എന്ന് ശുചീകരണ തൊഴിലാളി പറഞ്ഞത് നമ്മൾ കേട്ടതാണ്. SITക്ക് മുൻപാകെ ഒരുപാട് ആളുകൾ ഇതിനോടകം തന്നെ ഒരുപാട് തെളിവുകളുമായിട്ടും വന്നത് നമ്മൾ കണ്ടതാണ്. അപ്പൊ ആ വാക്കിന് പ്രസക്തിയില്ല. Ananya Bhat തിരോധാനം കള്ളക്കഥയാണോ? പോലീസ് സ്റ്റേഷനിൽ കൃത്യമായ ഡാറ്റ പരിശോധിച്ചാൽ അത് മനസ്സിലാക്കാൻ കഴിയും. നിങ്ങൾ ഇത്തരം കാര്യങ്ങൾ പറയുമ്പോൾ അതിന്റെ ഡാറ്റയും കൂടി വെച്ച് സംസാരിക്കുകയാണെന്നുണ്ടെങ്കിൽ അടിപൊളിയായിരിക്കും. ആളുകളുടെ ഇടയിലേക്ക് തെറ്റിദ്ധാരണ ഉണ്ടാകുന്നത് ഇത് ഞങ്ങളല്ല. അനന്യ ഭട്ടിന്റെ അമ്മ പറഞ്ഞ വാക്കുകൾ തന്നെയാണ് ഞങ്ങൾ പുറത്തേക്ക് വന്നിട്ടുള്ളത്. കയ്യിൽ നിന്നൊന്നും എടുത്തിട്ടില്ല. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഞങ്ങൾക്ക് ആലോചിക്കാനൊന്നുമില്ല. ഇത്രയും ദിവസം നിങ്ങൾ മിണ്ടാതിരുന്നത് എന്തുകൊണ്ടാണെന്ന് ഞങ്ങൾക്ക് കൃത്യമായിട്ട് അറിയാം. കർണാടകയിലെ ധർമ്മസ്ഥലയിൽ RSSകാർ പറഞ്ഞൊരു വാക്കുണ്ട്, ഈ ഒരു കേസുമായി ഞങ്ങൾ പൂർണ്ണമായും പിന്തുണ പ്രഖ്യാപിക്കുന്നു, അന്വേഷിച്ച് കണ്ടെത്തണമെന്ന്. പക്ഷേ കേരളത്തിലുള്ള RSSകാർക്ക് എന്താണ് കൊള്ളുന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. നൂറുകണക്കിന് പെൺകുട്ടികൾ കൊല്ലപ്പെട്ടു എന്നും അത് ഞാൻ കുഴിച്ചിട്ടു എന്നും പറഞ്ഞ് ഒരുത്തൻ TV ചാനലിൽ വരുന്നു. നിങ്ങൾ ഇന്നലെയോ മിനിഞ്ഞാന്നോ കണ്ടോ TV channel വാർത്ത മാത്രമല്ലായിരുന്നു ഇത്. ഇതൊരു 1.5 മാസത്തോളമായിട്ട് ചർച്ച ചെയ്യപ്പെട്ട ഒരു വാർത്തയാണ്. പെട്ടെന്ന് പൊട്ടിമുളച്ചു വന്നതല്ല. 995 മുതൽ 2014 വരെ അയാൾ കുഴിച്ചിട്ടു എന്ന് സത്യവാങ്മൂലം കോടതിയിൽ പറഞ്ഞ കാര്യമാണ്. ആ ഒരു കാര്യം പെട്ടെന്ന് പൊട്ടിമുളച്ചതല്ല. പെട്ടെന്ന് പൊട്ടിമുളച്ചതുപോലെ ആളുകൾ ചർച്ച ചെയ്യുന്നത് കൊണ്ട് പറയാം. കൂടാതെ 2003 MBBSന് മണിപ്പാലിൽ പഠിച്ചിരുന്ന Ananya Bhat എന്ന തന്റെ മകളെ ഈ മഞ്ജുനാഥ ക്ഷേത്ര പരിസരത്ത് വെച്ച് കാണാതായി എന്നും അവരുടെ അസ്ഥിയെങ്കിലും സനാതന ധർമ്മപ്രകാരം, not the point, മരണാനന്തര കർമ്മങ്ങൾ ചെയ്യാനായി തരൂ എന്ന് കരഞ്ഞുകൊണ്ട് Sujatha Bhat എന്നൊരമ്മ മാധ്യമപ്രവർത്തകരെ സമീപിക്കുന്നു. ഈ മാധ്യമപ്രവർത്തകരെ ഇവരെ സമീപിക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, അവരുടെ മകളെ കാണാതായ സമയത്ത് ധർമ്മസ്ഥലയിൽ അന്വേഷിക്കാൻ വന്നപ്പോൾ അവർക്ക് നേരെയുണ്ടായ അതിക്രമങ്ങൾ, ICUയിൽ 4-5 ദിവസം കോമയിൽ കിടന്ന കാര്യങ്ങളൊക്കെ അവർ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. അതൊന്നും കൂടാതെ മറ്റൊരു കാര്യം ഞാൻ അങ്ങോട്ട് ചോദിക്കട്ടെ. Ananya Bhat എന്ന് പറയുന്ന ആ ഒരു പെൺകുട്ടിയെ അവിടെ നിന്ന് കാണാതായി എന്ന് തന്നെ കൂട്ടുക. എന്തുകൊണ്ട് കൃത്യമായ അന്വേഷണങ്ങൾ അവിടെയുള്ള പോലീസുകാർ നടത്താതെ ഇതൊന്നും നോക്കാൻ ഞങ്ങൾക്ക് നേരമില്ല എന്ന് പറഞ്ഞ് മാറ്റേണ്ടി വരുന്നു?
അതൊരു വലിയ ചോദ്യമാണ്. ഓക്കെ, അപ്പോ MBBSന് മണിപ്പാലിൽ പഠിച്ച പെൺകുട്ടി അതേപോലെ തന്നെ സനാതന ധർമ്മപ്രകാരമുള്ള ക്രിയകൾ ചെയ്യാൻ അവര് നമ്പൂതിരിമാർ, ബ്രാഹ്മണൻസ് ആണ്. അതൊന്ന് മനസ്സിലാക്കണം സംഘികളെ. നിങ്ങൾക്ക് അതിന്റെ വില അറിയുമോ എന്ന് എനിക്കറിയില്ല. മനുസ്മൃതി വായിച്ചാൽ നിങ്ങൾക്കതിന്റെ വില മനസ്സിലാവും. ഞങ്ങൾക്കത് ഇന്ത്യൻ പൗരൻ പൗര അത്രയേ ഉള്ളൂ. വലിയ കോളിളക്കം ഉണ്ടാക്കുന്നു. മീഡിയ വൺ, മനോരമ, മാതൃഭൂമി, ഏഷ്യാനെറ്റ് ചാനലുകൾ ആഘോഷിക്കുന്നു. കൂടാതെ ഖത്തറിൽ പ്രവർത്തിക്കുന്ന അൽ ജസീറ ചാനലും അത് ഏറ്റുപിടിക്കുന്നു. ഓക്കെ, അൽ ജസീറ ചാനൽ പിടിച്ചൊന്നും എനിക്കറിയില്ല. ന്യൂസ് 18-ന്റെ പേര് ഇവിടെ ഇവർ പറയുന്നില്ല തോന്നുന്നു. മാതൃഭൂമി, മീഡിയ വൺ, ഏഷ്യാനെറ്റ് എന്നാണ് പറയുന്നത്. ഏഷ്യാനെറ്റാണ് ആദ്യമായിട്ട് ആ അമ്പലത്തിന്റെ മേലാധികാരി ഇതാണ് എന്ന് പറഞ്ഞിട്ട് ഹെഗ്ഡെയുടെ ഫോട്ടോ കാണിക്കുന്നത്. ഈ ന്യൂസ് 18-ഒക്കെ അതിന് ശേഷമാണ് കാണിച്ചിട്ടുള്ളത്. ന്യൂസ് 18-ന്റെ പേര് ഇവിടെ വെക്കുന്നില്ല, എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല. ഹാഷ്ടാഗ് പ്രത്യക്ഷപ്പെടുന്നു. അനന്യ തിരോധാനം അന്വേഷിക്കുക എന്ന് പറയുന്നു. ഹാഷ്ടാഗ് പ്രത്യക്ഷപ്പെട്ടു. തീർച്ചയായിട്ടും Anannya Bhat മാത്രമല്ല, സൗജന്യയുണ്ട്, അതേപോലെ പത്മലതയുണ്ട്, ഒരുപാട് ഒരുപാട് ആളുകളുടെ രക്ഷിതാക്കൾ ഇതിനോടൊക്കെ രംഗത്ത് വന്നിട്ടുണ്ട്. ഒരാളുടെ പേര് മാത്രം പറയുന്നത് എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. Anannya Bhat എന്നൊരാൾ തന്നെ ഭൂമിയിലില്ല എന്ന് വരുത്തി തീർക്കാൻ സംഘികളുടെ ഒരു കെട്ടിച്ചമച്ച കഥയാണിത്, നമുക്ക് മനസ്സിലാക്കാം. കേരളത്തിലെ കാണാതായ പെൺകുട്ടികൾ കർണാടകയിലെ മഞ്ജുനാഥ് ക്ഷേത്രത്തിൽ ബലാത്സംഗം ചെയ്ത് കൊല്ലപ്പെട്ടു എന്ന നരേറ്റീവ് ഉണ്ടാക്കുന്നു. മീഡിയ വൺ ചാനലിന്റെ നരേറ്റീവ് മറ്റുള്ളവർ ഏറ്റെടുക്കുന്നു. ഓക്കെ, ഈ ഒരു ശുചീകരണ തൊഴിലാളി പറഞ്ഞ കാര്യമാണ് കഴിഞ്ഞ ദിവസം ആവർത്തിച്ചു. മലയാളിയായ ഒരു പെൺകുട്ടിയെ ബാഹുബലി ക്ഷേത്ര ഭൂമിയിൽ ഞാൻ കുഴിച്ചിട്ടുണ്ട് എന്നുള്ളത് അയാൾ വീണ്ടും അത് ആവർത്തിക്കുന്നു. മലയാളികളായ പെൺകുട്ടികളെ നിങ്ങൾ നോട്ട് ചെയ്യണം, ഇതൊന്നും നമ്മളാരും പറഞ്ഞതല്ല. അയാൾ പറയുന്ന സത്യവാങ്മൂലം, അയാൾ പറഞ്ഞ ആ ഒരു കംപ്ലൈന്റിലുള്ള കാര്യങ്ങളാണ്, ഒരാളും കയ്യിൽ നിന്ന് എടുത്തിട്ടില്ല. അതൊക്കെ നുണയാണ് എന്നാണ് ഇപ്പോൾ ഇവർ പറഞ്ഞു വെക്കുന്നത്. ഓക്കെ, ലക്ഷ്യം ഒന്ന് മാത്രം, മതം മാറ്റം. അതെവിടെ എവിടെയും കാണാത്തൊരു കാര്യമാണല്ലോ. അഖിലയുടെ മതം മാറ്റത്തിന് ശേഷം ഹിന്ദു ക്രിസ്ത്യൻ മതങ്ങൾ ഉണർന്ന് പ്രവർത്തിച്ച് തങ്ങളുടെ മക്കളെ പറഞ്ഞ് മനസ്സിലാക്കി. അതിനുശേഷം മതം മാറുന്നത് തുലോം കുറഞ്ഞു. ഇതാ ഇവിടെ അമ്പലത്തിൽ പോയാൽ പെൺകുട്ടികൾ ബലാത്സംഗം ചെയ്ത് കൊല്ലപ്പെടുമെന്ന നരേറ്റീവ് ഉണ്ടാക്കിയാൽ കാര്യങ്ങൾ എളുപ്പമാണല്ലോ. അമ്പലത്തിൽ പോയാൽ എന്നുള്ളൊരു കാര്യം ഇവിടെ ആരും പറഞ്ഞിട്ടില്ല. ഈ ഒരു നാടിന്റെ പേരാണ് Dharmasthala. ധർമ്മസ്ഥലയിൽ ഇങ്ങനെ കുറെ ടീമുകളുണ്ട്, അതായത് ഡി ഗ്യാങ്ങും ആ ഗ്യാങ്ങും ഒക്കെ പറഞ്ഞുകൊണ്ട്. ഇത് കൃത്യമായ കഴിഞ്ഞ ദിവസം ഇന്ത്യ ടുഡേ എന്ന ചാനലിൽ ഇന്റർവ്യൂവിൽ ആള് പറഞ്ഞിട്ടുണ്ട്, അതായത് ഹോട്ടൽ മുറികളിൽ പോലും ആളുകൾ കൊല ചെയ്യപ്പെട്ടിട്ടുണ്ട് എന്നുള്ളത്. ഇനി മറ്റൊരു ഞെട്ടിക്കുന്ന കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 160 അസ്വാഭാവിക മരണങ്ങളാണ് വിവരാവകാശ രേഖകൾ പ്രകാരം അവിടെ നിന്ന് കിട്ടിയിട്ടുള്ളത്. 160. ഏതാ കാലഘട്ടം നോക്കണം, 2010 ഏപ്രിലിന്. അത് ഞാൻ വായിച്ചു തരാം. ശനിയാഴ്ച ജയന്ത് SITക്ക് പരാതി നൽകിയതാണ്. 2010 ഏപ്രിൽ 6-ന് ധർമ്മസ്ഥലയിൽ ഒരു ലോഡ്ജിൽ 35-നും 40-നും ഇടയിൽ പ്രായമുള്ള സ്ത്രീയുടെ മൃതദേഹം കണ്ടെത്തി.
അത് കൊലപാതകമാണ് എന്നാണ് ആള് ഉന്നയിക്കുന്നത്. തെളിവ് നശിപ്പിക്കപ്പെട്ടു എന്നൊരു കാര്യം പറയുന്നുണ്ട്. ഒരു ദിവസം കൊണ്ട്, അതായത് ഇങ്ങനെ ഒരു മരണം കഴിഞ്ഞാൽ ഒറ്റ ദിവസം കൊണ്ട് തന്നെ ആളെ പോസ്റ്റ്മോർട്ടം പോലും ചെയ്യാതെ മറവ് ചെയ്യുമോ എന്നുള്ളൊരു ചോദ്യം ആൾ ഉന്നയിച്ചിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ്. ആ ഒരു കാലയളവിലാണ് 160 അസ്വാഭാവിക മരണങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത് രേഖകൾ പ്രകാരം. രേഖകളില്ലാത്ത എത്ര ഉണ്ട് നമുക്ക് പറയാൻ കഴിയില്ല എന്നുള്ളതാണ്. ഇനി യാഥാർത്ഥ്യത്തിലേക്ക് കൂടി കടക്കാനുണ്ട്. ക്ലീനിങ് തൊഴിലാളിയുടെ മൊഴി പ്രകാരം 50 ലക്ഷം രൂപ മുടക്കി 13 സ്ഥലങ്ങളിൽ കുഴിച്ചു. എന്തു കിട്ടി, എന്തു കിട്ടി എന്നുള്ള കാര്യം കൃത്യമായിട്ട് Dharmasthala യിലെ SITയോട് അന്വേഷിച്ച് നിങ്ങൾക്ക് മനസ്സിലാവും എത്രത്തോളം ബോഡി കിട്ടി എന്നുള്ളത്. ഈ ബോഡികളും ഈ അസ്ഥികളും ഒക്കെ കൊടുത്തു വിട്ടിട്ടുള്ളത് കർണാടകയിലെ ഫോറൻസിക് ഡിപ്പാർട്ട്മെന്റിന്റെ കയ്യിലാണ്. വിവരാവകാശ പ്രകാരം എടുത്താൽ നിങ്ങൾക്കത് കിട്ടും. ഒന്നും കിട്ടിയില്ല എന്നുള്ള ഒരു വാക്കാണ് അവിടെ വെക്കുന്നത്. ഇനി സുജാത ഭട്ടിലേക്ക് വരാം. ഓക്കെ, 2003-ൽ തന്റെ മകൾ അനന്യ ഭട്ടിനെ Dharmasthala യിൽ ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തി ക്ഷേത്ര പരിസരത്ത് കുഴിച്ചു മൂടി എന്നാണല്ലോ ആരോപണം. ഓക്കെ, ഇത് ആരോപണം എന്ന രീതിയിൽ തന്നെയാണ് കിടക്കുന്നത്. കാരണം അവരെ കാണാതായിട്ടുണ്ട്, ഇതുവരെ കിട്ടിയിട്ടില്ല, കണ്ടെത്തിയിട്ടില്ല. അതിൽ ബലാത്സംഗം ചെയ്ത് ക്രൂരമായി പീഡിപ്പിക്കപ്പെട്ടു എന്ന വാർത്ത ആരും പറയുന്നതും ഞാൻ കേട്ടിട്ടില്ല. അനന്യ ഭട്ടുമായി ബന്ധപ്പെട്ടുകൊണ്ട് കാണാതായി എന്നൊരു കാര്യം തന്നെയാണ് പറയുന്നത്. ഇവർ CBIയുടെ കൊൽക്കത്ത യൂണിറ്റിലെ സ്റ്റെനോഗ്രാഫർ ആയിരുന്നു എന്നാണ് സ്വയം പറഞ്ഞിരുന്നത്. അങ്ങനെ പേരുള്ള ഒരു സ്റ്റെനോഗ്രാഫർ ഇതുവരെ ഇല്ല. CBIയിൽ ജോലി ചെയ്തതായ രേഖയുമില്ല. അത് നിങ്ങൾ പറയുമ്പോൾ ഒരു വാക്കായിട്ട് പറയുന്നതിനേക്കാൾ നല്ലത് നിങ്ങൾ അതിന്റെ രേഖ വെച്ചൂടെ? അതായത് 2003 കാലഘട്ടത്തിൽ എത്ര ആളവിടെ ജോലി ചെയ്തിരുന്നു എന്നുള്ളത് അങ്ങനെ കിട്ടാൻ വലിയ ബുദ്ധിമുട്ടാണ്. അങ്ങനെ വിവരാവകാശ പ്രകാരം പോലും കിട്ടാൻ പ്രയാസമുള്ള ഒരു കാര്യമാണ് CBI ഓഫീസർമാരുടെ ഈ സ്റ്റെനോഗ്രാഫറുടെ ഒക്കെ ലിസ്റ്റ്. അപ്പോൾ തൽക്കാലം ആളുകൾ ഇത് അന്വേഷിച്ച് കണ്ടെത്തില്ല എന്നുള്ള കാരണം കൊണ്ട് അവിടെ ഒരു നുണ നിങ്ങൾക്കും പ്രചരിപ്പിക്കാം, അത്രേ എനിക്ക് പറയാനുള്ളൂ. 2003-ൽ തന്റെ മകൾ കസ്തൂർബ മെഡിക്കൽ കോളേജിൽ MBBS പഠിച്ചിരുന്നു എന്നാണ് സുജാത പറഞ്ഞിരുന്നത്. എന്നാൽ 98 മുതൽ 2005 വരെയുള്ള കാലയളവിൽ നടത്തിയ പോലീസ് അന്വേഷണത്തിൽ അനിൽ ഭട്ടിന്റെ മകൾ അനന്യ ഭട്ട് എന്ന പേരിൽ ഒരു വിദ്യാർത്ഥിനിയും KMC മണിപ്പാലിലോ KMC മംഗളൂരുവിലോ MBBSന് ചേർന്നിട്ടില്ല. ഓക്കെ, അതായത് 98 മുതൽ 2005 വരെയുള്ള ലിസ്റ്റ് താങ്കൾ പുറത്തേക്ക് വിടണം. ഇങ്ങനെ ഒരു കാര്യം പറയല്ലേ, അതിൽ ഇവരുടെ പേരുണ്ടോ ഇല്ലയോ എന്ന് ഞങ്ങൾക്ക് ബോധ്യപ്പെടണം. അല്ലാതെ നിങ്ങൾ വെറുതെ വാക്കുകൊണ്ട് പറയുന്ന കാര്യങ്ങൾ കൊണ്ടല്ല. അപ്പൊ ഞാൻ എല്ലാ വീഡിയോയിലും SIT കൃത്യമായി പുറത്തുവിട്ട കാര്യങ്ങളാണ് പറഞ്ഞിട്ടുള്ളത്, അല്ലെ? അതേപോലെ ശുചീകരണ തൊഴിലാളി പറഞ്ഞ കാര്യങ്ങളാണ് പറഞ്ഞിട്ടുള്ളത്. അത് ഏറ്റിപ്പിടിച്ചുകൊണ്ട് പറഞ്ഞു, കൃത്യമായി തെളിവവിടെ കിട്ടും. പക്ഷെ നിങ്ങൾ ഇവിടെ പോലീസുകാർ അന്വേഷിച്ചു എന്ന് പറയുന്ന ആ ഒരു രേഖകൾ ഈ ഒരു പോസ്റ്റിന്റെ കൂടെ എന്തുകൊണ്ട് വെച്ചില്ല? കാരണം അങ്ങനെ ഒരു പോസ്റ്റ് വെക്കാൻ നിങ്ങളെ കൊണ്ട് കഴിയില്ല, നിങ്ങളുടെ കയ്യിൽ അങ്ങനെയുള്ള രേഖയില്ല. ഇനി ഇവർക്ക് മകളുണ്ടായിരുന്നോ? അടിപൊളി. സുജാത ഭട്ടിന് മകളുണ്ടായിരുന്നു. അടുത്ത ചോദ്യമാണ്. അപ്പൊ അതൊക്കെ കെട്ടിച്ചമച്ചതാക്കാൻ എളുപ്പമാണല്ലോ. അനന്യ ഭട്ടിന്റെ ഒരു ഫോട്ടോയോ SSLC അല്ലെങ്കിൽ PUC mark കാർഡുകളോ കോളേജ് പ്രവേശന കത്തുകളോ തിരിച്ചറിയൽ രേഖകളോ അനുബന്ധ രേഖകളോ പോലും നിലവിലില്ല, ഹാജരാക്കിയിട്ടുമില്ല. അതിനുള്ള ഉത്തരം ഇത് ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞതാ. സുജാത ഭട്ട് അനന്യ ഭട്ടിന്റെ തിരോധാനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അന്വേഷണവുമായിട്ട് Dharmasthala യിലെത്തി.
Dharmasthala യിൽ അവർക്ക് നല്ല രീതിയിലുള്ള മർദ്ദനമേൽക്കുകയും തിരിച്ച് വീട്ടിൽ വരുന്ന സമയത്ത് വീട് പോലും ഇല്ലാത്ത രീതിയിൽ എല്ലാം കത്തി നശിക്കപ്പെട്ട നിലയിലായിരുന്നു എന്ന് അവർ കൃത്യമായിട്ട് മാധ്യമങ്ങളിലൂടെ പറഞ്ഞിട്ടുണ്ട്. അതിൽ നിന്ന് തന്നെ വ്യക്തമായിട്ട് മനസ്സിലാക്കാം അവരുടെ രേഖകളെല്ലാം നശിപ്പിക്കപ്പെട്ടിട്ടുണ്ട് എന്ന്. പക്ഷേ നിങ്ങൾ ഇവരെ അവിടെ ജോലി ചെയ്തിരുന്നോ എന്ന് കണ്ടെത്തുകയാണ് എങ്കിൽ ഒന്നുകൂടി എളുപ്പമല്ലേ? നിങ്ങൾ എന്തായാലും കഷ്ടപ്പെട്ടതല്ലേ? വിവരാവകാശ പ്രകാരം അവിടെ ലിസ്റ്റും കാര്യങ്ങളും എടുത്തിട്ട് അവിടെ ഉണ്ടായിരുന്നോ എന്നൊന്ന് കണ്ടെത്തി അതൊന്നും ഈ പോസ്റ്റിന്റെ അവിടെ പിൻ ചെയ്യണ്ടേ? എന്നല്ലേ ജനങ്ങൾ വിശ്വസിക്കുള്ളൂ. ഇപ്പൊ നിങ്ങൾ പറയുന്നത് നുണയായിട്ടല്ലേ കാണുക. പക്ഷേ Anannya Bhat എന്നൊരു സ്ത്രീ ഉണ്ടായിരുന്നു എന്നുള്ള കാര്യം അവർ ഫോട്ടോ സഹിതം കാണിച്ചിട്ടുണ്ട്. ഇനി അവരുടെ വേണ്ടപ്പെട്ട ആളുകളും രംഗത്ത് വരുമ്പോൾ മനസ്സിലായിക്കോളും. അനിൽ ഭട്ടിന്റെ മകളാണെന്ന് പറയുന്ന അനന്യ ഭട്ടിന്റെ അമ്മയായി സുജാത സ്വയം പരിചയപ്പെടുത്തുന്നുണ്ടെങ്കിലും അത്തരമൊരു വിവാഹത്തിന് രേഖാമൂലമുള്ള ഒരു തെളിവുമില്ല. അടിപൊളി. അപ്പൊ കല്യാണവും കഴിച്ചിട്ടില്ല. എന്റെ പൊന്നെ, എങ്ങനെയൊക്കെയാണല്ലോ ഒരു കേസിന് വളച്ചൊടിക്കപ്പെടുന്നത്. ഇവർ അനന്യ ഭട്ടിന്റെ കാര്യത്തിൽ മാത്രം എത്ര സങ്കടം. അവിടെ നിന്ന് കുഴിച്ചെടുത്ത് കിട്ടിയ അസ്ഥികൂടങ്ങൾ ഒരുപാട് ആളുകളുണ്ട്. അവരെ കുറിച്ചിട്ടൊന്നും ഇവർക്കൊരു സങ്കടം പോലും ഇല്ല. 80 ആളുകളെ ഞാൻ കുഴിച്ചിട്ടു എന്ന് പറയുമ്പോൾ അവരെ കുറിച്ചൊരു ചിന്ത പോലും ഇല്ല. അവരൊക്കെ മനുഷ്യന്മാരാണെന്നുള്ള ബോധം പോലും ഇല്ല എന്നുള്ളതാണ്. എങ്ങനെയെങ്കിലും വെളുപ്പിക്കണം, വെളുപ്പിക്കാൻ വേണ്ടി ഓരോന്ന് പറഞ്ഞു കിട്ടുന്നു. മാത്രവുമല്ല, അവർ 99-നും 2005-നും ശിവമോഗയിലെ റിപ്പൺപേട്ടിൽ പ്രഭാകർ ബാലിക എന്ന വ്യക്തിയുമായി അവൾ ലിവിൻ ബന്ധത്തിലായിരുന്നു. അവർക്ക് കുട്ടികളില്ലായിരുന്നു. ഇവർ മക്കൾക്ക് പകരം നായയെയാണത്രേ വളർത്തിയിരുന്നത്. ഓക്കെ. 2003-ൽ കന്നഡ പ്രാദേശിക മാസികയിൽ അവരുടെ ഫോട്ടോ ഉൾപ്പെടെ ഒരു ലേഖനവും ഉണ്ടായിരുന്നു. എന്തുകൊണ്ട് നിങ്ങൾക്ക് അങ്ങനെ ഒരു ലേഖനം ഉണ്ടായിരുന്നു എങ്കിൽ, ഉണ്ട് എങ്കിൽ ഈ ഒരു പോസ്റ്റിന്റെ കൂടെ പിൻ ചെയ്യാൻ കഴിയുന്നില്ല? അതായത് അങ്ങനെ ഒരു സാധനം ഉണ്ടായിരുന്നു, ഉണ്ടോ, ഞങ്ങൾക്കും കൂടി അറിയണ്ടേ? നിങ്ങൾ sujatha Bhat, ഇപ്പൊ sujatha Bhat പോലും നമ്മളെ തോന്നലാണെന്ന് ആളെ പറയുമല്ലോ. അതുകൊണ്ട് പറയാണ്, നിങ്ങൾ എന്തുകൊണ്ട് തെളിവുകൾ വെക്കുന്നില്ല? തെളിവുകൾ വെച്ച് സംസാരിക്കും. ഒരു കേന്ദ്ര അന്വേഷണ ഏജൻസിയിൽ ഇങ്ങനെ ജോലി ചെയ്യുന്നുണ്ടെങ്കിൽ മകളെ കാണാതായി എന്ന പരാതി കൊടുക്കാൻ 22 വർഷം വരെ കാത്തിരിക്കുന്നത് എന്തുകൊണ്ടാണ്? ജീവഭയം. നിലവിൽ തന്നെ അവർ കോമയിലായിരുന്നു, ICUവിൽ കിടന്നിട്ടുണ്ടായിരുന്നു. അതുകൂടെ തന്നെ അവരുടെ വീട് മൊത്തം കത്തി നശിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഇതൊന്നും കൂടാതെ ഇവരുടെ എന്താണ് ജ്യേഷ്ഠന്മാരുമായിട്ട് ഇവർ അകന്നു നിൽക്കുന്ന ഒരവസ്ഥയാണ്, ഒറ്റപ്പെട്ട് ജീവിക്കുകയാണ് ഭയം കൊണ്ടാണ്. പിന്നെ ഇത്രയും വർഷം എന്തുകൊണ്ട് എന്നുള്ളതാണ്. അതേ നഷ്ടപ്പെട്ടു, എന്ത് സംഭവിച്ചു എന്ന് അറിയാതിരിക്കുന്ന സമയത്താണ് ഒരാൾ രംഗത്ത് വരുന്നത്, ഞാൻ ഒരുപാട് ആളുകളെ ഇവിടെ കുഴിച്ചിട്ടുണ്ട് എന്നുള്ളത്. ആ ഒരു വാർത്ത കേട്ടതിന്റെ ഭാഗമായിട്ടാണ് അവർ വന്നിട്ടുള്ളത്. ഇതൊക്കെ ന്യൂസിൽ, ആജ് തക് ന്യൂസിലൊക്കെ അവർ കൊടുത്ത കാര്യമാണ്. 2003-ൽ local police station case file ചെയ്യാൻ വിസമ്മതിച്ചെങ്കിൽ മറ്റ് പോലീസ് സ്റ്റേഷനുകളോ കോടതികളോ സമീപിക്കാൻ കഴിയാത്തത് എന്തുകൊണ്ട്? അതിനുള്ള മറുപടി പറഞ്ഞു കഴിഞ്ഞു. മർദ്ദിച്ചിട്ടുണ്ടായിരുന്നു, നല്ല മർദ്ദനം ഏറ്റിട്ടുണ്ടായിരുന്നു. പിന്നെ എങ്ങനെ അവർക്ക് അതിനുള്ള സമയം കിട്ടും? പേടി കൊണ്ട് ഓടുകയായിരുന്നു എന്നുള്ളതാണ്. സ്കൂൾ രേഖകൾ മുതൽ തിരിച്ചറിയൽ രേഖകൾ വരെ മകളുടെ അസ്തിത്വത്തിനെ സ്ഥിരീകരിക്കുന്ന തെളിവുകൾ പൂർണ്ണമായി ഇല്ലാത്തത് എന്തുകൊണ്ട്? ഇനി അത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കാൻ വയ്യ, കത്തി നശിച്ചുപോയി. Dharmasthala ധർമാധികാരി വീരേന്ദ്ര ഹെഗ്ഡയ്ക്കും സഹോദരൻ ഹർഷേന്ദ്ര ഹെഗ്ഡയ്ക്കുമെതിരെ ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിച്ചിട്ടും ഈ sujatha Bhat അന്വേഷണ ഉദ്യോഗസ്ഥരുമായി സഹകരിക്കാതെ ഒളിവിൽ കഴിഞ്ഞത് ജമാഅത്ത് ഇസ്ലാമി ബന്ധമുള്ള ചാനലുകൾക്ക് ഇന്റർവ്യൂ നൽകുന്നത് എന്തുകൊണ്ടാണ്?
ഒളിച്ചു കഴിഞ്ഞു എന്നാണ് പറയുന്നത്. ഈ ഹെഗ്ഡക്കെതിരെ ഇവരൊന്നും പറഞ്ഞിട്ടില്ല കേട്ടോ. അയാൾ അനിയനെതിരെയും പറഞ്ഞിട്ടില്ല. എന്റെ മകളെ കണ്ടെത്തണം, എന്റെ മകളുടെ അസ്ഥിക്കൂടമെങ്കിലും എനിക്ക് തരണം എന്ന് പറഞ്ഞിട്ടുള്ള വീഡിയോയിൽ ഞാൻ കാണിച്ചു തരാവേ. ഓക്കെ, കൊള്ളാം. ഇല്ലാത്ത കാര്യങ്ങളാണ് ഇപ്പൊ ഇതിലൂടെ പ്രചരിപ്പിക്കാൻ ശ്രമിക്കുന്നത്. സംഘികൾ എന്തിനാണ് ഇപ്പൊ കിടന്നിട്ട് മുക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇതൊരു ഗൂഢാലോചനയാണ്, സനാതന ധർമ്മത്തെ തകർക്കുക എന്ന ഗൂഢാലോചന. പുറകിൽ കർണാടക MLAയുടെ അഭിപ്രായ പ്രകാരം കേരളത്തിൽ നിന്നുള്ള ഒരു മന്ത്രിയും കേരളത്തിലെ തന്നെ ഒരു വാർത്താ ചാനലുമാണ്. ഭാസ്കരൻ നായർ അജയൻ. എന്റെ നായരെ, എനിക്കൊന്നേ പറയാനുള്ളൂ, ഇത്രയും നാള് നിങ്ങൾ മിണ്ടാതിരുന്നു. നിങ്ങൾ ഈ സനാതന ധർമ്മം ഒക്കെ കയറ്റി വെച്ച് പറയുന്നുണ്ടല്ലോ. എന്താണ് സനാതന ധർമ്മം എന്നുള്ള ഇവിടുത്തെ സാധാരണക്കാർക്കൊക്കെ അറിയാം. ബ്രാഹ്മണന്മാരുടെ അടിയിൽ നിൽക്കുക എന്നുള്ളതാണല്ലോ. അങ്ങനെയെങ്കിൽ sujatha Bhat എന്ന് പറയുന്ന ആ ബ്രാഹ്മണന് വേണ്ടിയിട്ട്, ആ ബ്രാഹ്മണ കുടുംബത്തിന് വേണ്ടിയിട്ട് ഒന്ന് സംസാരിക്കണം. നമുക്ക് നേരെ വീഡിയോയിലോട്ട് കടക്കാം. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വലിയ ചർച്ചകൾ സംഭവിച്ചപ്പോ sujatha Bhat ഒരു ചാനലിന് കൊടുത്ത അഭിമുഖത്തിന്റെ ഒരു കഷ്ണമാണ്.
ನಾನು ಕೇಳ್ತಾ ಇರೋದು ನನ್ನ ಮಗಳ ಅಸ್ಥಿ ಪಂಜರ ಅಷ್ಟೇ. ಸಿಕ್ಕಿದ್ರೆ ಕೊಡಿ, DNA match ಆದರೆ ನನ್ನ ಮಗಳ ಅಸ್ಥಿ ಪಂಜರ ಕೊಟ್ಟರೆ ನಾನು ಅದನ್ನು ಹಿಂದೂ ಸಂಪ್ರದಾಯದ ಪ್ರಕಾರ, ಸನಾತನ ಹಿಂದೂ ಸಂಪ್ರದಾಯದ ಪ್ರಕಾರ ನಾನು ಮಾಡಬೇಕು ಅನ್ನುವಂಥ ಒಂದು ಇದರಲ್ಲಿ ಇದ್ದೀನಿ.
സനാതനധർമ്മത്തിനെ തകർക്കാൻ വേണ്ടിയിട്ടാണ് സ്വന്തം മകളുടെ അസ്ഥിക്കൂടമെങ്കിലും തന്നിരുന്നെങ്കിൽ എനിക്കാർക്കും പരാതിയില്ല, ഒരു പരാതിയില്ല. അത് കിട്ടിയെങ്കിൽ DNA പരിശോധിച്ച് കണ്ടെത്തുകയാണ് കഴിയുകയാണെങ്കിൽ സനാതന ധർമ്മപ്രകാരം ഒന്ന് കർമ്മങ്ങൾ ചെയ്യണം എന്നുള്ളത്. ഓക്കെ, സനാതന ടീമെ നിങ്ങളത് ഓർക്കുക. ഒരു ബ്രാഹ്മണ സ്ത്രീയാണ് പറയുന്നത്. സനാതന ധർമ്മത്തെക്കുറിച്ചിട്ടും മനുസ്മൃതിയെക്കുറിച്ച് അറിയുന്ന ആരും അത് പറയില്ല. അതുകൊണ്ടാണ്. ഇനി അസ്ഥികൾ എന്ത് ചെയ്തു എന്നാണ് ശശികല മാഡത്തിന് അറിയേണ്ടത്. നമുക്ക് ന്യൂസിലൂടെ തന്നെ കേൾക്കാം.
പരിശോധനയിൽ കണ്ടെത്തിയ തലയോട്ടിയും അസ്ഥികളും ബംഗളൂരുവിലെ ഫോറൻസിക് ലാബിൽ പരിശോധനയ്ക്കായി അയച്ചിട്ടുണ്ട്.
ഓക്കെ, ഫോറൻസിക് ലാബിലുണ്ട്. നിങ്ങൾക്ക് അവിടെ നിന്നും അതിന്റെ ഡാറ്റ കാര്യങ്ങൾ കിട്ടുമെങ്കിൽ വാങ്ങാം. അതുകൂടാതെ തന്നെ ഒരു ഇടക്കാല റിപ്പോർട്ട് കൊടുക്കുമെന്ന് SIT പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് വരും ദിവസങ്ങളിൽ കൊടുക്കും. അപ്പോൾ ബാക്കിയുള്ള ഡീറ്റെയിൽസ് കൂടി അറിയാം കേട്ടോ. ഒക്കെ നുണയാണ് എന്നുള്ളത്. അവിടെ നിന്നൊക്കെ കപ്പപ്പുഴുക്കാണ് ഭൂമിക്കടിയിൽ നിന്ന് കിട്ടിയതെന്നാണ് ഇവർ പറയുന്നത്. അനന്യ ഭട്ടിന്റെ കാര്യത്തിൽ മാത്രമാണ് ഇവർക്ക് സങ്കടമുള്ളൂ. കൊള്ളാം.
ಮೇಡಮ್ ನಮಸ್ತೆ.
ನಮಸ್ತೆ.
ಮೇಡಮ್, ನಿಮ್ಗೆ ಗೊತ್ತಿರ್ಬೋದು, ಈಗ ನಾ ಮೂರ್ನಾಲ್ಕು ದಿನದಿಂದ ತುಂಬಾ ಅದು ಇದು ಏನೇನೇನೇನೋ ಟಿವಿಲಿ ಬರ್ತಾ ಇದೆ. ಬಟ್ ನಾ ಎಲ್ಲದಕ್ಕೂ ನಿಮಗೆ ಕ್ಲಾರಿಫಿಕೇಶನ್ ಕೇಳಕ್ ಬಂದಿಲ್ಲ. ಮೇಡಮ್, ಜನಗಳು ಕೇಳ್ತಾ ಇದ್ದಾರೆ ಅಥವಾ ಈಗ ಕೇಳ್ತಾ ಇದ್ದಾರೆ, ಒಂದು ನಿಮ್ಮ ಮಗಳ ಬಗ್ಗೆ ಅದೊಂದು ಅದು ಯಾರೋ ಈ ಮಗಳನ್ನ ಅನನ್ಯ ಭಟ್ಟನು ಇಲ್ಲ ಹಂಗೆ ಅಂತ. ನನ್ನೊಂದು ರಿಕ್ವೆಸ್ಟ್ ಅಂದ್ರೆ ನೀವು ಆ ಫೋಟೋನ ಒಂದ್ಸರಿ ಪಬ್ಲಿಕ್ ತೋರಿಸ್ಬೋದಾ ಅಂತ.
ಆಯಿತು, ತೋರಿಸ್ತೀನಿ, ತೋರಿಸಲ್ಲ ಅಂತ ಹೇಳಲ್ಲ. ಆದರೆ ನಾನು ತೋರಿಸಿದ್ರೆ ನನ್ನ ಮಗಳನ್ನ ವಾಪಸ್ ತಂದು ಕೊಡ್ತಾರಾ ಅನ್ನುವಂಥ ಒಂದು ಪ್ರಶ್ನೆ ಇದೆ ನನ್ನ ಹತ್ರ. ಅವ್ರು ತಂದು ಕೊಡ್ತಾರಾದ್ರೆ ನಾನು ಪ್ಲೇ ಮಾಡ್ಬೋದು. ಅವ್ರು ತಂದು ಕೊಡಲ್ಲ. ಆದರೂ ನಾನು ಅವರ ಒಂದು ನನ್ನ ಹಿತೈಷಿಗಳ ಮೇರೆಗೆ ನಾನು ಒಂದು ಫೋಟೋವನ್ನು ನಾನು ಕೊಡ್ತೀನಿ, ತೋರಿಸ್ತೀನಿ, ಪ್ಲೀಸ್.
ಜನಗಳು ಮೇಡಮ್ ಪ್ಲೀಸ್ ತೋರಿಸ್ಬೋದಲ್ಲ ನೀವು ಪ್ಲೀಸ್?
ഓക്കെ, ലോയർ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ ഫോട്ടോ കാണിക്കുന്നു. എന്തുകൊണ്ട് ഫോട്ടോ കാണിക്കുന്നില്ല എന്നുള്ളതാണ്. അതായത് അവരുടെ കയ്യിലുള്ള രേഖകളൊക്കെ നശിപ്പിക്കപ്പെട്ടിട്ടുണ്ടായിരുന്നു എന്നുള്ള കാര്യവും ഇവിടെ കുത്തിപ്പോക്കുന്നുണ്ട്. അവരുടെ കയ്യിലൊരു ഫോട്ടോയെങ്കിലും ഉള്ളത് നന്നായി എന്ന് എനിക്കിപ്പോ തോന്നുന്നു. പല ആളുകളും ഫോട്ടോഷോപ്പ് ചെയ്തുകൊണ്ട് ഓരോന്ന് കാണിച്ചു എന്നുള്ളതാണ്. ഇനിയൊന്നും പേടിക്കാനില്ലല്ലോ അല്ലേ? ഇനി നേരെ ആ ഫോട്ടോയുടെ കോപ്പി എടുത്ത് നേരെ 2003 മണിപ്പാൽ യൂണിവേഴ്സിറ്റിയിൽ ഇങ്ങനെ ഒരു കുട്ടി പഠിച്ചിരുന്നോ എന്നുള്ള കമ്പ്യൂട്ടർ ഡാറ്റ എടുത്ത് പരിശോധിക്കുക എന്റെ സംഗിണികളെ, എന്നിട്ട് കണ്ടെത്തുക. Dharmasthala വിഷയത്തിൽ നമ്മൾ നിന്നിട്ടുള്ളത് ഒരുപാട് ആളുകളെ ഞാൻ കുഴിച്ചിട്ടുണ്ടായിരുന്നു, അതിൽ മലയാളിയായിട്ടുള്ള ആളുകൾ ഉണ്ടായിരുന്നു, മനുഷ്യന്മാരായിരുന്നു എന്നുള്ള കാര്യങ്ങൾ കേട്ടതിന്റെ ഭാഗമായിട്ടാണ് നമ്മളെല്ലാവരും ഈ ഒരു വിഷയത്തിൽ ഇറങ്ങിയിട്ടുള്ളത്. ഇവിടെ Anannya Bhat എന്നൊരു കുട്ടി ജനിച്ചിട്ട് പോലുമില്ല. നാളെ ഈ sujatha Bhat പോലും നമുക്ക് വെറുതെ തോന്നിയ ഒരു തോന്നലാണ് എന്ന് ഇവർ പറയും. നിങ്ങൾ തന്നെ കാര്യങ്ങൾ മനസ്സിലാക്കുക, നിങ്ങൾ തന്നെ വിലയിരുത്തുക. വീണ്ടും വരെ പുതിയ വാർത്താവിശേഷങ്ങളുമായി സന്ദീപ് എടപ്പാൾ സൈനിങ് ഓഫ്.